എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വലിയ കുട്ടികൾക്കുള്ള പട്ടുപാവാട കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം മുപ്പത് ഇഞ്ചാണ്, അതുപോലെ ഇറക്കം നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ ഈ നമ്മൾ പാവാടേൻ്റെ ഞെറി വയ്ക്കുമ്പോൾ ഈ മുപ്പത് ഇഞ്ചിൻ്റെ മൂന്നിരട്ടി വയ്ക്കാറുണ്ട്, നാലിരട്ടിയും വയ്ക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സാധാരണ മുപ്പ അരവണ്ണത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഞെരുക്കി വയ്ക്കാറ്. അപ്പോൾ ഇത് വലിയ കുട്ടി ആയതുകൊണ്ട് നമുക്ക് നാലിരട്ടി വയ്ക്കാം. അപ്പോൾ അത്രയും വയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിൽ ലൈനിങ് ആവശ്യമില്ല. മുപ്പത് ഇഞ്ചിൻ്റെ നാലിരട്ടി എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് ഇഞ്ച് വരും. നൂറ്റി ഇരുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്ററാണ് ഇതിൽ തുണി വേണ്ടത്. അപ്പോൾ ഇതിൽ വന്നിട്ട് മൂന്നേകാൽ മീറ്റർ ഉണ്ട്, കുറച്ചുകൂടെ അധികമുണ്ട്. അപ്പോൾ നമ്മളത് മാക്സിമം ഇതിലെടുത്തിട്ട് ഞെറി വയ്ക്കാം. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്, അതുകൂടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാം. ഇതേപോലെ ഒപ്പം മടക്കിയെടുക്കുക. അപ്പോൾ ഇതിവിടെ ബോർഡർ ആയതുകൊണ്ട് നമുക്കിവിടെ മടക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇറക്കം വേണ്ടത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇവിടെ വയ്ക്കുക. ബാൻഡ് വീതി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇടാം. എന്നിട്ട് ഈ ലൈനും കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒരു അടയാളം ഇടുക. എന്നിട്ട് ഇവിടെ ഈ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നേകാലിഞ്ച് തയ്യത്തുമ്പ് ഇടാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു അടയാളം ഇടുക. അപ്പോൾ ഇത് നമുക്ക് ഞൊറിയിടുമ്പോൾ അത് പെട്ടെന്ന് ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. നമുക്ക് അഴിച്ച് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇനി ഇതിലേക്കുള്ള ബാൻഡ് കട്ട് ചെയ്യാം. ബാൻഡ് അരവണ്ണം മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതേപോലെ പതിനഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടാൽ മതി. വീതി അഞ്ചിഞ്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ കളറാണ് നമ്മൾ ബാൻഡിൽ കൊടുക്കുന്നത്, ഗോൾഡൻ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. അതായത് രണ്ട് രണ്ട് നാലിഞ്ച് വീതി വരും. അരഞ്ച് രണ്ട് സൈഡിൽ മടക്കാൻ വേണ്ടിയിട്ട് തയ്യത്തുമ്പ്.
അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ രണ്ടിഞ്ച് വീതിയിലാണ് ഇതിൻ്റെ പ്ലീറ്റ് ഇടുന്നത്. രണ്ടാമത്തെ പ്ലീറ്റ് വന്നിട്ട് ഏകദേശം രണ്ടിഞ്ച് എടുത്തിട്ട് ഇതുവരേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ മൂന്നിരട്ടിയാണെങ്കിൽ ഇതുവരേക്കാണ് ഇത് മടക്കാൻ പറ്റുള്ളൂ. മൂന്ന് ലെയറാണ് വരിക. അപ്പോൾ ഇത് ഇതിൽ ഇതുവരെ ഇതിൻ്റെ സെൻറ്റർ വരേക്കും കൊടുക്കാം, ഒരു ഇഞ്ച് വരെ കൂടെ കൊടുക്കാം, അതായത് നാല് ലെയർ കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് നമ്മളിവിടെ ഒരു അടയാളം ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അളന്ന് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്താണ്ടെങ്കിൽ വ്യത്യാസപ്പെടുത്താം. കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ അടിച്ചു പോവുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇട്ട് നോക്കാം. ഇത് തന്നെ ഒന്ന് ലോങ് ടൈലിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഈ അടയാളം വരെ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഇനി ഇവിടെ നിന്നൊന്ന് അളന്ന് നോക്കുക. ഏഴര ഒരു ഒരല്പം ഏഴേ മുക്കാലാണുള്ളത്. അത് നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ഞെറിയിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. അതായത് കുറച്ചുകൂടെ കൂടുതലിടുക. ഇപ്പോൾ രണ്ടാമത്തെ അടയാളമായി. അപ്പോൾ നമുക്ക് എത്രയുണ്ടെന്ന് അളന്ന് നോക്കാം. ഇത് പതിനഞ്ച് ഇഞ്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തെ അടയാളമായി. ഇപ്പോൾ ഒന്നുകൂടെ നമുക്ക് അളന്ന് നോക്കാം. അപ്പോൾ കറക്റ്റ് ഇരുപത്തിരണ്ടര തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ പതിനഞ്ച് പതിനഞ്ചേ കാല് വന്നിട്ടുണ്ട്. അതായത് മുപ്പതര ഇഞ്ച്. അത് നമ്മളിത് ബാൻഡ് അടിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. മുപ്പത് ഇഞ്ച് തന്നെ കിട്ടും. ഇനി ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ രണ്ട് സൈഡിലും ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതുവരേക്കും നമുക്കൊന്ന് മടക്കി അടിക്കാനുണ്ട്. ഇതേപോലെ ഉൾവശത്തേക്ക് ഒരു കാലിഞ്ച് വീതിയിൽ മടക്കി അടിക്കുക. അപ്പോൾ ഇതേപോലെ കാലിഞ്ച് വീതിയിൽ മടക്കി അടിക്കുക. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് കിട്ടണം. അതാണ് ഞാൻ ഒന്നേകാലിഞ്ച് വീതി ഇടാൻ പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ ബാൻഡ് പിടിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് നല്ല നല്ല വശത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഈ അരഞ്ച് എക്സ്ട്രാ ഉള്ളത് ഈ പ്ലേറ്റിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അരഞ്ചിൽ തയ്ക്കുക.
ഇവിടെ വന്നിട്ട് ഇത് നിവർത്തി കൊടുക്കാം. നമ്മൾ മുപ്പത് ഇഞ്ച് തന്നെയാണ് ഇട്ടിട്ടുള്ളത്, കറക്റ്റ് അരവണ്ണം തന്നെ ഇട്ടിട്ടുള്ളൂ. ഒരു അരഞ്ച് കൂടുതലിടാം. ഇത് നിവർത്തി വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. അതായത് മറ്റേ സൈഡിൽ നമ്മൾ ഈ തയ്യത്തുമ്പ് ഉള്ളിലേക്ക് മടക്കി കൊടുത്തു. ഇത് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് തന്നെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ നാടയല്ല, ഹുക്കാണ് വെക്കുന്നത്. ഇനി ബാക്ക് വശത്ത് നഖം കൊണ്ടൊന്ന് വരച്ചെടുക്കുക. ഇനി ഇവിടെ ഒരു അരഞ്ച് ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കുക. എന്നിട്ട് ഈ അരഞ്ച് മടക്കിയിട്ട് ഇതിവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ തയ്ച്ചു തുടങ്ങാം. ഇത് അടിക്കുന്ന സമയത്ത് ഈ ഞെറിയിട്ട ഭാഗം ഒന്ന് വലിച്ചു പിടിച്ചടിക്കുക. ഇതിൽ ഈ ബാൻഡിൽ വന്നിട്ട് ലൂസ് കൊടുക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെ പിരിഞ്ഞിരിക്കും. അപ്പോൾ ഈ സൈഡും ഇതേപോലെ അധികമുള്ളത് ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ബാൻഡ് അല്പം പോലും ചുളിവില്ലാതെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൈഡ് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഓഫായി പോയി. അപ്പോൾ ഇതും ഒപ്പം ഇവിടുന്ന് ഒപ്പം ബാൻഡ് ഒപ്പം പിടിച്ചിട്ട് ഈ മടക്കി അടിച്ചത് നിവർത്തി വെച്ചിട്ട് ഇവിടുന്ന് ഒരു അരഞ്ച് ഉള്ളിലേക്ക് അടിച്ചിട്ട് അവിടുന്ന് നേരെ താഴേക്ക് അടിക്കുക. അങ്ങനെ രണ്ട് തൈലിടുക. അതിനുശേഷം ഇത് ഓവർലോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ ഈ സൈഡ് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.